മാനാറിലെ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റ് കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലായത് പരിസരവാസികളെ ഭീതിയിലാഴ്ത്തുന്നു കനാലിന്റെ മാന്നാർ കുരുട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്ക് ജലം ഒഴുകിയെത്തുന്ന വിഷവശ്ശേരി കരഭാഗത്തെ സംരക്ഷണ ഭിത്തികളാണ് തകർന്നു കിടക്കുന്നത് നിരവധി കുടുംബങ്ങൾ ഇതിന്റെ പരിസരത്തായി താമസിക്കുന്നുണ്ട് െ പമ്പ ഇറിഗേഷൻ പ്രൊജക്ട് കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു കിടക്കുന്നത് പരിസരവാസികളെ ഭീതിയിലാക്കുന്നു പി എ പി കനാലിന്റെ മാന്നാർ കുരുറ്റശ്ശേരി പാടശേഖരങ്ങളിലേക്ക് ജലമൊഴുകിയെത്തുന്ന വിഷവർശ്ശേരിക്കര ഭാഗത്തെ സംരക്ഷണ ഭിത്തികളാണ് തകർന്നു കിടക്കുന്നത് നിരവധി കുടുംബങ്ങൾ ഇതിന്റെ പരിസരത്തായി താമസിക്കുന്നുണ്ട് പാവുക്കര മൂർത്തിട്ട ജംഗ്ഷന് പടിഞ്ഞാറുള്ള പാടശേഖരത്തിലാണ് ഈ കനാൽ അവസാനിക്കുന്നത് ഈ അവസ്ഥയിൽ കനാലിലൂടെ വെള്ളം തുറന്നുവിട്ടാൽ കനത്ത രീതിയിൽ മണ്ണൊലിച്ചുപോയി വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുമെന്ന ഭീതിയിലാണ് സമീപവാസികൾ മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ നെൽകർഷകർക്ക് വെള്ളം ആവശ്യമായതിനാൽ ഏതുസമയം കനാൽ തുറന്നുവിടുമെന്നതിനാൽ ഉറങ്ങാൻ പോലും പ്രദേശവാസികൾക്ക് സാധിക്കുന്നില്ല യഥാസമയം ശുചീകരണവും അറ്റകുറ്റപ്പണികളും നടത്താതെ വന്നതാണ് കനാലിന്റെ തകർച്ചയ്ക്ക് കാരണമായത് കനാലിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമീപവാസികൾ പമ്പ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ചെങ്ങന്നൂർ ഓഫീസിൽ പരാതി നൽകിയിരുന്നു തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ച് മടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് സമീപവാസികൾ കുറ്റപ്പെടുത്തുന്നു കനാലു കാരണം ഈ വെള്ളം വരുന്നത് കാരണം ഞങ്ങളുടെ ഈ വസ്തു ഇടിഞ്ഞുകൊണ്ട് പോയിരിക്കുക ഇനിയിപ്പോ ഞങ്ങളുടെ ഉൾപ്പെടെ ഈ തെങ്ങും ഉൾപ്പെടെ നഷ്ടം വരാനുള്ള സാധ്യത ഈ മണ്ണ് മൊത്തം ഇടിഞ്ഞു പോയിരിക്കുക ഇനി കുറച്ചുകൂടെ ശക്തിയായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ വേറെയായി പോകും ആ തീർച്ചയായിട്ടും ഒരു നല്ല ശക്തിയിൽ ഇച്ചിരി വെള്ളം വന്നാൽ മതി തന്നെ പോരും അവർ വന്ന് കണ്ടിട്ട് പോയത് വെള്ളം പിന്നെ പറ്റി കനാലിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഫണ്ടില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്നത് എന്നാൽ കൃഷിയുടെ ആവശ്യത്തിനായി കനാലിൽ കഴിഞ്ഞ ദിവസം വെള്ളം തുറന്നു വിട്ടിരുന്നു എന്നാൽ കനാൽ വരുന്ന കുറ്റിയിൽ ഭാഗത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളം ഒഴുകിപ്പോകാതെ വന്നതിനാലാണ് കനാൽ തകർന്നു കിടക്കുന്ന സ്ഥലത്ത് വെള്ളം എത്താതിരുന്നത് തടസ്സമില്ലാതെ ശക്തിയിൽ കനാലിൽ വെള്ളം വെള്ളമൊഴുകിയെത്തിയാലും നല്ലതുപോലെ ഒരു മഴ പെയ്താലും കനാൽ തകർന്നു കിടക്കുന്ന ഭാഗത്തെ വസ്തുവിടിഞ്ഞ് കനാലിലേക്ക് പതിക്കും ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് കനാലിൻ്റെ തകർച്ച പരിഹരിക്കാൻ അധികാരികൾ ഇടപെടും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ സിഡി നെറ്റ് ന്യൂസ് മാന്നാർ